അവനെ വാഴിക്കല്ലേ േ അപ്പഴാടിയും കാണുമെന്നുള്ള വിചാരമില്ല ഞാൻ നാണില്ലാതെ വന്ന് കേറുമ്പോ കുറച്ചു നേരം അടുത്തിരിക്കും വയ്യല്ലേ എനിക്കറിയാൻ ഒരെണ്ണ ഒഴി ഒരു തോന്നിയ പോലെ ഒഴിക്കണല്ലേ सुमारा। सुमारा। േ ആ വിളക്കും കൊണ്ട് അവിടെ എങ്ങാനും കുത്തി തട്ടി തടഞ്ഞ് വീടണ്ട ഞാൻ പോയി ജനറേറ്റർ ഇടാം ഇന്ന് രാത്രി ശിവരാത്രി നാളെ രാത്രി അർദ്ധരാത്രി എന്നോടാ താഴോട്ട് ഇറങ്ങണ്ട ഒരു ടീം അവിത്തോട്ട് കയറിയിട്ടുണ്ട് നിങ്ങൾ അവിത്തോട്ട് പോയിക്കോ ടെ മോനെ ഒന്നുമില്ല ഞാൻ വണ്ടി ഇറക്കിയവിടെ മോളുണ്ട് എന്താ ഇത് വടിവാളി കീറി മുറിക്കാനേ കഴിഞ്ഞുള്ളൂ ചങ്കുറപ്പുള്ളതുകൊണ്ട് ജീവൻ പോയില്ല പിന്നെ ആരാണ് പേരും മേൽവിലാസവും പറഞ്ഞ് ക്ഷയിക്കാണ്ട് തന്നിട്ടല്ലോ കാശിനു കൊല്ലാൻ ഇറക്കുന്ന പണി തുടങ്ങുന്നു സാറാ ആനയും കൊണ്ട് നിന്ന് വെളിയിലോട്ടല്ലേ തമ്പി സാറേ പുറത്തേക്ക എന്നെ തീർക്കാൻ കാശ് കൊടുത്ത് പിള്ളേരെ വിട്ടതാരാന്നറിയാൻ മുപ്പത് കിലോമീറ്റർ ചുറ്റളവിൽ ഞാൻ കാർ കൊടുത്തൊന്ന് ഇറങ്ങിയാ മതി അതിന് ഇനി സമയമുണ്ട് പക്ഷെ എനിക്കറിയേണ്ടത് വേറെ ഏതെങ്കിലും കാര്യങ്ങളാ അത് പറയാൻ തനിക്കേ കഴിയൂ കളിയാ വിളിക്കരുത് അങ്ങനെ അത് കൂട്ടുകാർ സ്നേഹം മൂക്കുമ്പോ വിളിക്കുന്ന പേരാ നീ എന്റെ സുഹൃത്താണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എനിക്ക് ഇഷ്ടമില്ല സൗഹൃദം പറ രാജോപാല ചുണ്ടൻ ബൈജു നിന്റെ പേരാ പറഞ്ഞത് അതിനപ്പുറത്തേക്ക് അവൻ അറിയില്ല ആർക്കു വേണ്ടിയാ നീ അവനെ സെറ്റപ്പ് ചെയ്തത് പുതുപ്പള്ളി താൻ മേടിച്ച തോട്ടം ദമ്മ ജോസഫിന്റെ അളിയേണ്ടതാ അതെനിക്ക് പറ ഏതൊക്കെയാണ് കണ്ണികൾ ആ ചങ്ങല എവിടം വരെ നീളും എന്ന് ഒളിക്കാൻ കഴിയില്ല എവിടെയും എന്നെനിക്കറിയാൻ നക്കാപ്പിച്ച കൈക്കൂലി വാങ്ങുന്ന ഒരു പോലീസ് ഓഫീസർ ആയിരുന്നില്ല തന്റെ പഴയ ഫ്രണ്ട് ഒരുപാട് കാലങ്ങളുണ്ടാക്കിയ ആ സൽപ്പേരെ ഒരു വലിയ തോക്കൊരാൾ വില പറഞ്ഞപ്പോൾ ഒന്നും നോക്കാതെ ഞാൻ വിറ്റുപോയി നീ പറഞ്ഞ റബ്ബർ തോട്ടത്തിന് പകരം ആർക്ക് തമ്പാൻ ജോസഫിന് രണ്ടായി ചേരുതിരിഞ്ഞ് മുദ്രാവാക്യം വിളിക്കേണ്ടി വരല്ലേ വീട്ടിലേക്കുള്ള എന്റെ വരവ് ചരിത്രത്തിന്റെ ഭാഗമാകാൻ പോവുകയാണ് നമ്മൾ ഇനി ഒന്നാണ് ലേനം എന്റെ സ്വപ്നമാണ് തമ്പാനെ നമ്മുടെ പ്രവർത്തകന്മാരും തിരുസഭയും നമ്മുടെ എല്ലാ ബന്ധുക്കളും അത് ആഗ്രഹിക്കുന്നുണ്ട്

ഞാൻ ചോദിക്കുന്നത് എന്തും തരാൻ തയ്യാറായിട്ട് വേണം അവിടെ ഇരിക്കാൻ പറയാനോ വെളിയിലായി നിൽക്കുന്ന നിനക്ക് ഇനിയുള്ള കാലം നിയമസഭക്കുള്ളിലെ കുളിരു കൊള്ളണമെങ്കില് നിരൂപാധികം ദാ ഈ കാലിൽ വീണ് ലയിക്കാം കണ്ടീഷൻസുമായിട്ട് വന്നിരിക്കുന്നു അതെ പോൾ കണ്ടീഷൻസ് അത് നിങ്ങളെ കൊണ്ട് സമ്മതിപ്പിക്കാൻ എനിക്ക് കഴിയും അതെന്താണെന്ന് ഒന്ന് കേൾക്ക് ചുമ്മാ ഓ ആയിക്കോട്ടെ കടുത്തുരുത്തി ഉപതിരഞ്ഞെടുപ്പിൽ ഞാൻ നിർദ്ദേശിക്കുന്ന ആൾ സ്ഥാനാർത്ഥി ലയനം കഴിഞ്ഞാൽ പാർട്ടിയുടെ റബ്ബർ സ്റ്റാമ്പ് ചെയർമാൻ നിങ്ങൾ ജനറൽ സെക്രട്ടറിഷിപ്പ് എനിക്ക് അടുത്ത തിരഞ്ഞെടുപ്പിൽ മുന്നണി അധികാരത്തിലെത്തിയാൽ എനിക്ക് മിനിസ്റ്റർഷിപ്പ് അതും റവന്യൂ തള്ളാതെ പോലെ തുറുപ്പ് ചീട്ട് കൈ വെച്ച തമ്പാൻ ജോസഫ് ഇരിക്കുന്നത് നിങ്ങളുടെ കൂടും കുടുക്കിയും എല്ലാം കൂടെ വെട്ടാൻ പോകുന്ന തുറുപ്പ് വാർത്തകൾ വിശദമായി കേരള രാഷ്ട്രീയത്തിൽ സുപ്രധാനമെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു ലയന സമ്മേളനത്തിന്റെ തത്സമയ സംപ്രേഷണത്തിലേക്ക് നേതൃത്വത്തിലുള്ള മലങ്കര കോൺഗ്രസ് ടി ഗ്രൂപ്പ് എം സി പോൾ അധ്യക്ഷനായ ഔദ്യോഗിക വിഭാഗത്തിലേക്ക് ലയന പ്രഖ്യാപന വേദിയിലേക്ക് മുഴുവൻ ഈ ലയിക്കുന്നേക്ക് മുഹൂർത്തം നിങ്ങൾക്ക് കാണാം ഈ വേദിയിലിരിക്കുന്ന ശ്രീ തമ്പാൻ ജോസഫും അനുയായികളും ഇതാ സ്വന്തം തറവാട്ടിലേക്ക് കേരളത്തിന്റെ അത്താണിയായ ഈ പ്രസ്ഥാനം ഈ കൂടി പൂർവാധികം കരുത്തോടെ പ്രസക്തിയോടെ കേരള രാഷ്ട്രീയത്തിൽ ഒരു കൊടുങ്കാറ്റായി മാറാൻ പോവുകയാണ് ചീഞ്ഞ കതറ് നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ എന്താണ് വല്ല ഇതിപ്പോ ഡൽഹിയിലെ രാഷ്ട്രീയക്കാരൊക്കെ എന്നെ സ്റ്റൈലാന്നറിയാവോ അവര് കാണിക്കാൻ രാത്രി പിന്നെ അവിടെ തുണി തുണിയെടുക്കാൻ നേരം കാണത്തില്ലല്ലോ ഓ മലങ്കര കോൺഗ്രസിന്റെ മഹാലയന സമ്മേളനം നടക്കില്ലയോ കുഞ്ഞേ തമ്പാന്റെ വിമത ഗ്രൂപ്പും പോൾസാറിന്റെ ഔദ്യോഗിക ഗ്രൂപ്പും തമ്മിൽ ലയിച്ച് ആവുന്ന മേള കാണാൻ പോകുന്ന വഴിയാ കൂട്ടത്തി നീ ഇവിടെ ഉണ്ടായാൽ നന്നായിരിക്കും തോന്നി അല്ലട സി നീ ആ കേസ് വിട്ടോ ഏത് കേസ് നീ നിന്റെ അനിയനെ കൊന്നോനെത്ര തേരാപ്പരം നടക്കുമായിരുന്നല്ലോ ഇടക്കൊച്ച് നിന്റെ ആവേശം കുറഞ്ഞല്ലേ ഞാൻ പക്ഷെ അതിന്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു ആളെയോ ആരാന്ന് ചോദിക്കടാ ചെറുക്ക നിനക്കറിയണ്ടടാ നിന്റെ അനിയൻ ചെറുക്കന്റെ കഥ ഒരു വല്ലാത്ത കഥയാടാ രാജയോഗമല്ലായിരുന്നോ മുന്നിലെ വിരിച്ചിട്ട പട്ടുപരവധാനക്കൂടെ നടന്നു ചെന്ന് നസ്രാണിപ്പടയുടെ പുതിയ ഇടയന്റെ ചെങ്കോലും കിരീടവും ഏറ്റുവാങ്ങാൻ നിന്ന ചെറുക്കന്റെ ഒരു നാല് അത് ആര് ചെയ്തു ഞാൻ ഇറങ്ങി ആദാമിന്റെ വയറ്റിലും സി പോളിന്റെ മോനെ പോളിന്റെ ബദ്ധ ശത്രു തമ്പാനെ കൂട്ടുപിടിച്ച് പോലീസ് ഉദ്യോഗസ്ഥനെ വിലക്കെടുത്ത് അവൻ വഴി പരോളിലിറങ്ങിയ ഒരു ക്രിമിനലിനെ വാടക എടുത്ത് ബെന്നിപ്പോളത് നാളത്തെ നേതാവിനെ കൊല്ലാൻ മാത്രം ചങ്കുറപ്പൻ നിനെ കൊണ്ടെന്നറിഞ്ഞപ്പോ എന്റെ പൊന്ന് സേവിച്ച ഞാൻ അറിയാവുന്ന സ്വന്തം കൂടപ്പുറപ്പിനെ കൊല്ലാൻ കാണിച്ച ക്രൂരത ഓർത്തിട്ടല്ല എന്റെ ഇവനാണല്ലോ അലങ്കര പാർട്ടിയുടെ തലപ്പത്ത് നാടിനെ സേവിക്കാൻ കയറിയിരീ നാടിനെവിക്കാൻ സ്വന്തം അനിയൻ ചത്താലേ ഒരു രാഷ്ട്രീയ ഭാവിയുള്ളൂ എന്ന തിരിച്ചറിവിന്റെ കാര്യത്തിൽ നീ പോളിന്റെ മോൻ തന്റെ കിഴക്കേ മൂലയ്ക്ക് മൂലക്കൊരു കുഴി കുത്താൻ നേരമായി ഡേവിഡ് ജോൺ കൊട്ടാരത്തിൽ നീയും കുഴി കുഴി കിടന്നങ്ങ് നിനക്ക് ആ കിഴക്കേ മൂലക്കു ശവപ്പെട്ടിയുടെ മൂടി മുമ്പ് നീ നടത്തിയ കൽപ്പന എനിക്ക് വളരെ കൊട്ടാരത്തി ജോണിന്റെ മോൻ ഡേവിഡ് ഒന്നര വയസ്സിലാ പിച്ച വെച്ചു തുടങ്ങിയത് അന്നെങ്ങും വീണിട്ടില്ല തപ്പയും തടഞ്ഞും പിന്നൊരു വീഴ്ച അതും ഉണ്ടായിട്ടില്ല ഡേവിഡിന് ആ ചരിത്രം തിരുത്തി എഴുതാൻ നീയല്ല നിന്റെ അപ്പനല്ല അയക്കൊരപ്പനുംയക്കും കഴിയാ കഴിവറി ഞാൻ വന്നത് നിന്നെയും കൊണ്ടേ ഞാൻ ഞാൻ പോകും പനിക്ക് മൂലം വിശ്രമത്തില്ല ഞാൻ ഈ കളി കണ്ടു നീ ഗാലറിയിൽ നിന്ന് കളി കളിയുണ്ടോ പക്ഷെ ജോണി യാതൊരു പ്രകോപനം ഉണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ മരണം മരം അലങ്കരയുടെ അമർത്തി ഞാൻ ഉണ്ടാവുമെങ്കിലും പുതിയ പാർട്ടി ചെയർമാനായി ശ്രീ തമ്പാൻ ജോസഫിനെ നിയമിച്ച തീരുമാനം ഞാൻ ഇവിടെ അറിയിക്കുക മറ്റൊരു തീരുമാനം മാധ്യമ ലോകത്തെ അറിയിക്കാനുള്ളത് ശ്രീ ഉമ്മച്ചന്റെ രാജിയുടെ പേരിൽ കടുത്തുരുത്തിയിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ എന്റെ പുത്രനും മലങ്കര യുവജന ഫെഡറേഷന്റെ പുതിയ പ്രസിഡന്റുമായ ശ്രീ സേവിയർ പോൾ മത്സരിക്കാൻ പോകുന്നു എന്നുള്ളതാണ് സേവിച്ചൻ വേദിയിലേക്ക് വരണം സേവിച്ചൻ എന്റെ പേര് ഡേവിഡ് ജോൺ കൊട്ടാരത്തിൻ നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്കോ ഈ പരിപാടി ലൈവ് ടെലികാസ്റ്റ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കോ എന്നെ മനസ്സിലായുന്നവരില്ല ഞാനൊരു പാവം കോട്ടയം നസ്രാണിയാണ് നസ്രേത്തുകാരന്റെ അനുയായി എന്ന അർത്ഥത്തിൽ എന്നെ വിശേഷിപ്പിക്കാൻ ആ പേര് തന്നെയാണ് നല്ലത് നസ്രാണി എനിക്ക് പറയാനുള്ളത് കൂടെ ടെലികാസ്റ്റ് ചെയ്യപ്പെട്ടാലേ ഈ ലയന പ്രഖ്യാപന നാടകം പൂർണ്ണമാണ് എന്താബന്ധമാണിത് ക്ഷണിച്ചത് ബന്ധം ഒരു ബന്ധവുമില്ലെന്ന് മാത്രേ നിങ്ങളുടെ സമ്മേളനവും കലാപരിപാടികളും നടക്കുന്ന ദിവസങ്ങളിൽ കോട്ടയം ജില്ല വിട്ടു പോകുന്നവരാണ് ഞാൻ നിങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വിളിച്ചു പോകുന്ന അവരുടെ മുമ്പിൽ നടത്തുന്ന പോരാട്ട പോരാട്ടനടവും സഹിക്കാൻ വയ്യാത്തോണ്ട് ഇന്നിവിടെ വന്നത് പക്ഷേ നിങ്ങളുടെ സമുജ്ഞരായ നേതാക്കന്മാരുടെ മുമ്പിൽ വെച്ച് ഈ പ്രവർത്തകരോട് രണ്ട് വാക്ക് പറയാനാണ് അതിനുള്ള അനുവാദം ഇവര് നന്നാ ഞങ്ങൾ കേൾക്കാൻ തന്നെ ആവശ്യമില്ല യു പ്രൊസീഡ് ഡേവിഡ് അധികാരം ും പുത്ര പരമ്പരകൾക്കും എന്നും ഖനാവ് കൊള്ള ചെയ്യാനും പൊതുജനമെന്ന പാവക്കൂട്ടങ്ങളെ ഭരിച്ചും ശിക്ഷിച്ചും രസിക്കാനുമുള്ള അധികാരം അതിനുവേണ്ടി തരാതരം കൂട്ടുചേർന്ന് ഭിന്നിച്ചും പിളർന്നും വളർന്നും രാഷ്ട്രീയ പാർട്ടികൾ എന്ന മാഫിയ നടത്തുന്ന നെറികട്ട കളികളുടെ പിന്നിലെ സത്യം അതാണ് എനിക്ക് പറയുന്നത് മിസ്റ്റർ രാജഗോപാൽ കൊണ്ടുപോനെ അതൊന്നിട്ട് മാറ്റോ നടക്കണ എന്നിട്ട് എന്തായത് മിണ്ടിപ്പോരുത് നീക്കണം അവിടെ നീക്കണം എം സി പോളിന്റെ മൂത്ത സന്തതി സേവ്യർ പോൾ തന്റെ രാഷ്ട്രീയ ഭാവിക്ക് കന്തപ്പടിയിൽ നിന്ന് അധികാരത്തിന്റെ ചെങ്കോലും കിരീടവും ഏറ്റുവാങ്ങാൻ സ്വന്തം അനുജൻ തടസ്സമാണെന്നറിയുന്നു അനിയനെ വാടക കൊണ്ടായി ഉപയോഗിച്ച് കൊലപ്പെടുത്തുന്നു ബുദ്ധി സേവിയർ പോളിന്റെ ആസൂത്രണവും നടപ്പിലാക്കലും തമ്പാൻ ജോസഫിന്റെ എല്ലാ സത്യങ്ങളും പറഞ്ഞ മലങ്കരയുടെ പരമാധികാരി എം സി പോളിന് വേറെ നിവൃത്തിയില്ലാതെ പോയി തമ്പാൻ മുന്നോട്ട് വെച്ച ലയന ഉടമ്പുടിയിൽ ഒപ്പുവെക്കുക അല്ലാതെ പാർട്ടി ചെയർമാൻഷിപ്പ് അനുജൻ ബെന്നി പോളിന് വേണ്ടി തന്തപ്പടി നീക്കിവെച്ച കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെ എം എൽ എ സ്ഥാനം ചേട്ടൻ സേവിയർ പോൾ കൊലപാതക കുറ്റത്തിൽ നിന്നും നിരപരാധിയായ ഒരു പെൺകുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി ഞാനും എന്റെ സുഹൃത്തുക്കളും നടത്തിയ ഒരു അന്വേഷണമാണ് ഈ സത്യങ്ങൾ പുറത്തു അതിലെനിക്ക് നന്ദി പറയാനുള്ളത് പണത്തിന്റെ പ്രലോഭനങ്ങളിൽ വീണുപോയെങ്കിലും മാപ്പു സാക്ഷിയാകാൻ തയ്യാറായ എന്റെ സുഹൃത്ത് രാജഗോപാലോ ഉത്തരവാദിത്തപ്പെട്ട ഒരു പോലീസ് ഓഫീസർ എന്ന നിലയിൽ ഞാൻ എന്റെ തൊഴിലിനെ സർക്കാരിനെ അതുവഴി ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്തത് ഇന്ന് അവസാനത്തെ ഒഫീഷ്യൽ ഡ്യൂട്ടിക്ക് ശേഷം ഞാൻ രാജിവെക്കാൻ പോകുന്നു എന്നിട്ട് അർഹിക്കുന്ന ശിക്ഷ ഏറ്റുവാങ്ങാൻ ഞാൻ പോകും എന്നാൽ പിന്നെ ഇതുകൂടി മാധ്യമപ്രവർത്തകർ കേൾക്കണം സത്യസന്ധതയോടെ യഥാർത്ഥ ജനസേവകൻ എന്ന നിലയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ഇനിയുള്ള എന്റെ ജീവിതം ഞാൻ മാറ്റിവച്ചിരിക്കുക ജനങ്ങളുടെ പോക്കറ്റ് അടിക്കുന്നവനല്ല ജനങ്ങളുടെ രക്ഷകനാകണം പൊതുപ്രവർത്തകൻ എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു വാഗമണ്ണിലും അടിമാലിയിലും വ്യാജ പട്ടയങ്ങളിലൂടെ ഞാൻ സ്വന്തമാക്കിയ മുഴുവൻ ഭൂമിയും സർക്കാരിലേക്ക് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറാണ് ആ തീരുമാനം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു എന്റെ വർഗം നന്നാവാതെ ഈ നാട് നന്നാവില്ല രാഷ്ട്രീയക്കാരിലെ ബഹുഭൂരിപക്ഷ എരപ്പാളികൾ നന്നായില്ലെങ്കിൽ ദൈവത്തിന് പോലും രാജ്യത്തെ രക്ഷിക്കാനാവില്ല ഈ വാക്കുകൾ കേൾക്കുന്ന ജനങ്ങൾ ജനപ്രതിനിധികൾ നിയമപാലകർ മാധ്യമപ്രവർത്തകർ എല്ലാവരോടുമായി ഞാൻ പറയുകയാണ് ഇവർ ഈ ക്രിമിനലുകൾ ശിക്ഷിക്കപ്പെടണം അതിന് വേണ്ടുന്ന തെളിവുകൾ വ്യക്തവും ആധികാരികവും ശക്തവും സുദൃഢവുമായ തെളിവുകൾ ഉത്തരവാദിത്തപ്പെട്ട് ആരുടെ മുന്നിൽ ഹാജരാക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ് ഞാൻ സന്നദ്ധനാണ് മറിച്ച് നിയമത്തിന്റെ നൂൽപ്പഴുതിലൂടെ ഊർന്നിറങ്ങി വീണ്ടും കഞ്ഞിപ്പശ വടിപ്പരുവുമാക്കിയ ഖതറിമിട്ടുകൊണ്ട് കവലപ്രസംഗം നടത്തുകയാണെങ്കിൽ ആയുധമെടുക്കാനും ശിക്ഷ നടപ്പിലാക്കാനും ഒരു തലമുറ തെരുവിലിറങ്ങും അവരോടൊപ്പം ഞാനും ഉണ്ടാകും